അപ്പോഴും നമ്മുടെ റാഗി ഇടിയപ്പം ഒന്ന് കഴിച്ചു നോക്കാം കൂട്ടുകാരെ. അടിപൊളി, ഭയങ്കര സോഫ്റ്റ്. അപ്പോൾ ഇന്നിങ്ങനെ ഇതുപോലൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഹെൽത്തി ആയിട്ടുള്ള വീഡിയോയിലേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് റാഗി വെച്ചൊരു റെസിപ്പി നോക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള പിന്നെ ഒരു റെസിപ്പിയാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഡയബറ്റിക്കാർക്കൊക്കെ ഉപയോഗിക്കാവുന്നത്. ഇതിപ്പം വറുത്ത റാഗി പൊടിയാണ്, എൻ്റെ ഇവിടെ എഴുതിയിട്ടുണ്ട്. എലൈറ്റിൻ്റെ റോസ്റ്റഡ് റാഗി പൗഡറാണ്, അതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി തയ്യാറാക്കാം. അതിനായിട്ട് ആദ്യം ഇതൊന്ന് അളന്നെടുക്കാം. അയ്യോ, അപ്പോൾ ഏകദേശം ഒരു രണ്ട് ഗ്ലാസ് ഉണ്ട്. അപ്പോൾ അളന്ന് തന്നെ എടുക്കണം, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. അപ്പോൾ അവരവരെടുക്കുന്ന ആ പാത്രത്തിൻ്റെ അളവനുസരിച്ച് വേണം വെള്ളം എടുക്കാൻ. ശകലം ഉപ്പൂടെ ചേർത്ത് കൊടുക്കണം, സോൾട്ട്. ഇവിടെ വെള്ളം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്, അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. Fire off. അപ്പോൾ ഫയർ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. അത് വളരെ കറക്റ്റായിരുന്നു. അഥവാ കുറഞ്ഞു പോണെങ്കിൽ ശകലം ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പം കറക്റ്റ് തന്നെയാണ്. നമുക്ക് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് വന്നിട്ടുണ്ട്.
എന്തല്ലേ? ഓക്കെ, അപ്പം തീ ഓഫ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. പിന്നെ കൈ ഒന്ന് വെള്ള പച്ചവെള്ളത്തിലൊന്ന് നനച്ചിട്ട് ഉണ്ടല്ലോ, ചെറിയ ചൂടോടുകൂടി തന്നെ കുഴച്ചെടുക്കണം. ഇതാണ് ഉരുട്ടിയെടുക്കണം. ഓക്കെ, എന്തല്ല, ഇത് തന്നെ മതിയാവും. ഓക്കെ, ഞാൻ ചൂടോടുകൂടി തന്നെയാണ് കുഴച്ചെടുത്തത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ പച്ചവെള്ളത്തിൽ കൈ മുക്കി കുഴച്ചെടുത്താൽ മതി. ഇഡ്ഡലി കുട്ടുവത്തിൻ്റെ തട്ടെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ശകലം നെയ്യ് തടവി കൊടുക്കുക. അപ്പോൾ നെയ്യാ ഓയിലോ എന്തെങ്കിലും തേച്ച് കൊടുത്താൽ മതി. ഞാൻ ഇപ്പോൾ നെയ്യാണ് തടവി കൊടുക്കണേ. ഓക്കെ, ഇതിലേക്ക് ഇനി തേങ്ങ ഇട്ട് കൊടുക്കുക. കണ്ടല്ലേ, ഇതേപോലെ എല്ലാം കറക്കി വെച്ച് കൊടുക്കുക. വളരെ എളുപ്പമാണ്. വെള്ളം കറക്റ്റ് ആയിരിക്കണം. അപ്പോൾ ഇതുപോലെ ശരിയായി കിട്ടും. അതുപോലെ എടുക്കണ മാവിൻ്റെ അളവ് ഇതെല്ലാം വലിയ നല്ല കറക്റ്റ് ആയിരിക്കണം. പക്ക അളന്ന് തന്നെ എടുക്കണം. അപ്പോഴും നമുക്ക് അടുത്തൊരുണ്ട ഇതുപോലെ ഉരുട്ടുക. ഇതുപോലെ ഉരുട്ടി നല്ല മയപ്പെടുത്തിയാണ് വെച്ച് കൊടുക്കുക. ഉണ്ടല്ലേ? ആ, അപ്പോൾ ഷുഗറുകാർക്കൊക്കെ ഇനി റാഗി ഇടിയപ്പം കഴിക്കാം.
അങ്ങനെ മാവ് തീർന്നു. അപ്പോൾ ഇതുപോലെ എല്ലാം കറക്കിയെടുക്കണം. ഓക്കെ, ഇപ്പോഴിവിടെ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ചിട്ടുണ്ട് കണ്ടല്ലോ, അതിലേക്ക് പറക്കി വെച്ച് കൊടുക്കുക. അപ്പോഴിവിടെ കറണ്ട് പോയി കൂട്ടുകാരെ. ഒന്ന് അടച്ചു കൊടുക്കുക. നമ്മുടെ ഇടിയപ്പം കണ്ടല്ലോ കൂട്ടുകാരെ, ഇടിയപ്പം ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോഴ് കണ്ടല്ലോ നമ്മുടെ ഇടിയപ്പം ഇളക്കി വെച്ച് കൊടുക്കാൻ കൂട്ടുകാരെ. അപ്പം ഞാൻ ചെറിയ ചൂടോടുകൂടി തന്നെ ഇളക്കിയെടുക്കുന്നത്. ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ തട്ടിൽ കയറി പിടിക്കും, പിന്നെ കുറേ അതിലൊട്ടിയിരിക്കും. അതുകൊണ്ട് ഇളക്കിയെടുക്കുന്നതാണ് നല്ലത്. ആ ചെറിയ ചൂടോടുകൂടി തന്നെ ഇളക്കിയെടുക്കുക.